തീവ്ര ആശയവും തീവ്രവാദവും, തീവ്ര ആശയവും തീവ്രവാദവും ഇത്തരം തീവ്രവാദ സംഘടനകളിലേക്ക് പോകുന്ന ആളുകൾക്ക് തോന്നുന്നു. ആയത്തുപോലും ഓതാൻ അറിയാത്ത ഈ ചെങ്ങായിയാണ് MT Darimi ഉസ്താദ് വിളിച്ചത് തോന്നുന്നു. ആയത്തുപോലും ഓതാൻ അറിയാത്ത ഈ ചെങ്ങായിയാണ് MT Darimi ഉസ്താദ് വിളിച്ചത്. ആയത്തുപോലും ഓതാൻ അറിയാത്ത ഈ ചെങ്ങായി. നിങ്ങളൊക്കെ തരത്തിൽ പോയിട്ട് കളിക്കുക. MT ദാരിമിനെ കേട്ട് കളിച്ചാലുണ്ടല്ലോ വിവരം കേട്ടറിയും. MT ദാരിമിനെ കേട്ട് കളിച്ചാലുണ്ടല്ലോ വിവരം കേട്ടറിയും. കള്ളന്മാരൊക്കെ മുജാഹിദുകളാണ്, കള്ളന്മാരൊക്കെ മുജാഹിദുകളാണ്, കള്ളന്മാരൊക്കെ മുജാഹിദുകളാണ്, കള്ളന്മാരൊക്കെ മുജാഹിദുകളാണ്. പഠിച്ചിട്ട് ഈ താടിയും തൊപ്പിയൊക്കെ വെച്ചിട്ട് ഇറങ്ങട്ടോ, പഠിച്ചിട്ട് ഈ താടിയും തൊപ്പിയൊക്കെ വെച്ചിട്ട് ഇറങ്ങട്ടോ. കാരണം വിവരമില്ലാതെ പോയതാണല്ലോ, കാരണം വിവരമില്ലാതെ പോയതാണല്ലോ.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. MT ദാരിമിയുടെ ആദർശം അമാനത്താണെന്നുള്ള സമസ്തയുടെ സമ്മേളനത്തിലുള്ള ഒരു ഖുർആൻ ദുർവ്യാഖ്യാനവുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ ഖണ്ഡനമാണ് നടക്കുന്നുള്ളത്. അതിന്റെ ഭാഗമായി മുസ്ലിയാർ എനിക്കെതിരെ മൗലവി മൗലവി എന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കിയ പോസ്റ്ററുകളും ചില തെറിവിളികളും, തീവ്രവാദി, കള്ളന്മാര്, വിവരമില്ലാത്തവൻ, പഠിച്ചിട്ട് വാടാ, അതേപോലെ വിവരമറിയും, ഗുണ്ടായിസം ഒക്കെ നടത്തി. ഓക്കെ, അൽഹംദുലില്ലാ, ഇതൊക്കെ കേൾക്കേണ്ടി വരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. സൂറത്തുൽ ആൽ ഇമ്രാന്റെ 156-ാമത്തെ ആയത്തിൽ ബഹുദൈവ ആരാധകരിൽ നിന്ന് നിങ്ങൾക്ക് ധാരാളം കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും അത് അവിടെ നിൽക്കട്ടെ. അൽഹംദുലില്ലാ, അതിനോട് വിശ്വാസം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ശരിയായ അള്ളാഹുവിന്റെ മതത്തിലേക്ക് തന്നെയാണ് വന്നത്, സമസ്തയിൽ നിന്ന് ബോധ്യമാകുകയാണ് ചെയ്യുന്നത്. എന്നാലും അടുത്തതായിട്ട് മൂപ്പരോട് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു, അതിനുള്ള ഒരു മറുപടി പറഞ്ഞിട്ട്. ഒന്ന്, ഷഹാദത്ത് വചനത്തിന്റെ നിബന്ധനകൾ, അത് സമസ്തയിൽ ഒരു പള്ളി ദർസിലും പഠിപ്പിക്കുന്നില്ല, ഉണ്ടെങ്കിൽ ഏത് കിതാബിലാണ്, എവിടെയാണ്? രണ്ടാമത്, മരിച്ച ആളുകളോട് പ്രാർത്ഥിക്കാത്ത ആളുകൾ, സഹായം ചോദിക്കാത്ത ആളുകൾ, ലോകത്ത് വന്ന മുഴുവൻ പ്രവാചകന്മാരും സത്യനിഷേധികളും കാഫിറുകളുമാണെന്ന് അള്ളാന്റെ ഖുർആൻ ഓതി അത് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ആര്? MT Darimi. അത് മരിച്ച ആളുകളോട് സഹായം ചോദിക്കുന്നതിന്റെ ഹുക്കുമ ചോദിച്ചിട്ടുണ്ട്, അത് മൂപ്പര് പറഞ്ഞിട്ടില്ല. മൂന്നാമതായിട്ട് ഞാൻ ചോദിച്ചിട്ടുള്ളത് ആയത്തിന്റെ അർത്ഥം തന്നെ. ഇപ്പോ ആ ആയത്തിൽ തന്നെയുള്ള അർത്ഥത്തിൽ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണെന്ന് പറഞ്ഞതെന്ന് മനസ്സിലാവും. ക്രിസ്ത്യാനി എഴുതിയ ബുക്കാണ് ഇവർ പള്ളി ദർസിൽ വായിക്കുന്നുള്ളത്. ആയത്തിന്റെ അർത്ഥമൊക്കെ പറഞ്ഞ ക്രിസ്ത്യാനികൾ എഴുതിയ ബുക്കൊക്കെയാണ്. ആ ബുക്ക് നോക്കിയിട്ട് ആയത്തിന്റെ അർത്ഥം ഒന്ന് തർക്കീബോട് കൂടി പറഞ്ഞാൽ അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും പറഞ്ഞു. പക്ഷെ ഈ ആയത്തിലുള്ളത് സത്യവിശ്വാസികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകും, സത്യനിഷേധികൾക്ക് അത് മനസ്സിലാവില്ല. ആരാണ് പറയുന്നത്? MT Darimi പറഞ്ഞു.
ഖുർആൻ മനസ്സിലാക്കാതെയാണ് ഇവിടെ എല്ലാ ബിദ്അത്തുകാരും വളരുന്നത്. യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളോടാണ് ഈ പറയുന്നത്. ഈമാനുള്ള ആളുകൾക്ക് ഈ അഭിസംബോധനത്തിന്റെ ഉദ്ദേശം മനസ്സിലാവും.
ഈമാനുള്ള ആളുകൾക്കേ മനസ്സിലാവും. അതിന്റെ അർത്ഥം മുജാഹിദുകൾക്ക് ആയത്തിൽ തന്നെ അർത്ഥം മനസ്സിലായി, എന്നാൽ ഇവർക്ക് ആയത്തിൽ അർത്ഥം മനസ്സിലായില്ല. അതുകൊണ്ട് ലോകത്ത് ഇന്ന് വരെ വന്ന മുഴുവൻ പ്രവാചകന്മാരെ ഇവർ സത്യനിഷേധികളും കാഫിറുമാക്കി MT Darimi മാറ്റി. ഇനി അടുത്തതായിട്ട് മൂപ്പരെ ന്യായീകരിക്കാൻ വന്ന ഫൈസി നിസാമി ഡബിൾ ഡിഗ്രി എടുത്ത മുസ്ലിയാര് ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് തഫ്സീറുകളിലേക്ക് പോയി ഏത് രൂപത്തിലേക്ക് എത്തിയെന്ന് വെച്ചാല് മരിച്ചുപോയ അബൂജഹലിനോടും ഒത്തുബത്തോടും ഷെയ്ബത്തിനോടും വിളിച്ചിട്ട് പ്രാർത്ഥിക്കണം, ആ പ്രാർത്ഥിക്കാത്ത ആളുകൾ സത്യനിഷേധികളാണ് എന്നുള്ള രൂപത്തിലേക്ക് എത്തിച്ചു. നിങ്ങൾ കേട്ടു നോക്കൂ.
നിരാശരായത്, അവരാശ മുറിഞ്ഞത് എന്താണ്? അയ്യുബഅസു ഔ യുസാബു, ഒന്നെങ്കിൽ അവരെ പുനർജീവിപ്പിക്കപ്പെടുമെന്ന് ഇവർക്ക് യാതൊരു പ്രതീക്ഷയില്ല, മരിച്ചുപോയ ആളുകളെ, അല്ലെങ്കിൽ അവർക്ക് പ്രതിഫലം കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. മൂന്നാമതൊരു അഭിപ്രായം ഔ യനാലുഹും ഖൈറും മിൻഹും, ആ കബറാളികളിൽ നിന്ന് ഇവർക്ക് കാഫിരീങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഖൈർ കിട്ടുമെന്നും, അതായത് മരിച്ചുപോയ ആളുകളിൽ നിന്ന് എന്തെങ്കിലും ഒരു ഖൈർ നന്മ ഈ ജീവിച്ചിരിക്കുന്ന കുഫാരിങ്ങൾക്ക് കിട്ടുമെന്നും അവർക്ക് പ്രതീക്ഷയില്ല. അതാണ് കാഫിരീങ്ങളുടെ വിശ്വാസം.
അപ്പൊ ചത്തുപോയ ആ മുശ്രിക്കുകളിൽ നിന്ന് ഒരു ഉപകാരവും കിട്ടില്ല എന്ന് മുശ്രിക്കുകൾ വിശ്വസിച്ചു. ഇനി നമ്മൾ എന്താണ് വിശ്വസിക്കേണ്ടത്? ആ ചത്തുപോയ മുശ്രിക്കുകളിൽ നിന്ന് നമുക്ക് ഉപകാരം കിട്ടുമെന്ന് വിശ്വസിക്കണം, അവരോട് വിളിച്ച് സഹായം ചോദിക്കണം, പ്രാർത്ഥിക്കണം. അല്ലാത്ത ആളുകൾ സത്യനിഷേധികളും കാഫിറുകളാണ് എന്ന് ആര് വ്യാഖ്യാനിച്ചത്? നേരത്തെ MT Darimi. ഈ മുസ്ലിയാരെ എവിടെയാണ് കൊണ്ടെത്തിച്ചിട്ടുള്ളത് നോക്കൂ. ഇനി മുസ്ലിങ്ങളെ വിശ്വാസം എന്തായിരിക്കണം എന്ന് മൂപ്പര് പറയുന്നു എന്ന് കേൾക്കും, അതിനുശേഷം കൂടുതൽ വിശദീകരിക്കാം.
അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റല്ലേ മുസ്ലിങ്ങളുടെ വിശ്വാസം? അതായത് മരിച്ചുപോയ ആളുകളിൽ നിന്ന് നന്മ കിട്ടും, മരിച്ചു പോയാലും അവരിൽ നിന്ന് നന്മകൾ കിട്ടും എന്ന വിശ്വാസമാണ് മുസ്ലിങ്ങളുടെ വിശ്വാസം എന്ന് ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്.
മരിച്ചുപോയ സത്യനിഷേധികളായിട്ടുള്ള കുഫാറുകളിൽ നിന്ന് ഒരു ഉപകാരവും കിട്ടില്ല എന്ന് സത്യനിഷേധികളായിട്ടുള്ള ആ കുഫാറുകൾ വിശ്വസിച്ചു. അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മൾ വിശ്വസിക്കണം. എന്താണ് വിശ്വസിക്കേണ്ടത്? മരിച്ചുപോയ ആ കാഫിര്യങ്ങളിൽ നിന്ന്, അബൂജഹല്, ഉത്ബത്ത്, ഷൈബത്ത് പോലുള്ള ആളുകളിൽ നിന്ന് നമുക്ക് ഉപകാരം കിട്ടും. അവരെ വിളിച്ച് പ്രാർത്ഥിക്കണം, ഇസ്തിഗാസ ചെയ്യണം, സഹായം ചോദിക്കണം. ഈ സഹായം ചോദിക്കാത്ത ആളുകളെ സത്യനിഷേധികളും കാഫിറുമാണ്. ആര് വ്യാഖ്യാനിച്ചു? ഈ മുസ്ലിയാർ വ്യാഖ്യാനിച്ചു കൊണ്ടെത്തിച്ചു. നോക്കൂ സഹോദരങ്ങൾ, എവിടേക്കാണ് എത്തിയത്? എന്നാൽ യഥാർത്ഥത്തിൽ തഫ്സീർ ബൈളാവിയിൽ എന്താണ് പറയുന്നുള്ളത്? സത്യനിഷേധികളായിട്ടുള്ള ആളുകൾ മരണപ്പെട്ട്, അവരുടെ ആളുകൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ വളരെ അവർ നിരാശയിലാണ്. എന്താണ് അവർക്കുള്ള നിരാശ? ഇവരെന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കില്ലല്ലോ, നാളെ പരലോകത്ത് നമുക്ക് കണ്ടുമുട്ടാനൊന്നും ഇല്ലല്ലോ, ഇനി തീർന്നില്ലേ? അതേപോലെ തന്നെ അവർക്ക് ഹിസാബൊന്നും ഉണ്ടാവില്ലല്ലോ, വിചാരണ ഉണ്ടാവില്ലല്ലോ, അവർക്ക് ഒരു പ്രതിഫലമൊന്നും കിട്ടില്ലല്ലോ. അതേപോലെ തന്നെ ഇനി അവരിൽ നമുക്കൊരു സഹായം ഒന്നും കിട്ടാനില്ലല്ലോ എന്ന്. എങ്ങനെ? ഇപ്പൊ നോക്കൂ, പരലോകത്ത് വിശ്വാസമില്ലാത്ത രണ്ടാളുകൾ ഉദാഹരിച്ച് ഞാൻ പറയാം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ. ഒന്ന് അബൂ താഹിർ ഫൈസി മാനന്തവാടി എന്നുള്ള ഡബിൾ ഡിഗ്രി, പിന്നെ ഒന്ന് MT Darimi എന്നുള്ള വേറൊരു മുസ്ലിയാർ. ഈ രണ്ടുപേർക്കും പരലോകത്ത് വിശ്വാസമില്ല എന്ന് വെച്ചോളൂ. കാരണം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഖുർആന്റെ പേരിൽ പച്ചക്കള്ളം പറയില്ലായിരുന്നു, ഇങ്ങനെ ദുർവ്യാഖ്യാനിക്കില്ലായിരുന്നു, സത്യനിഷേധികളുടെ പേരിൽ കളവ് പറയില്ലായിരുന്നു. ഈ രണ്ടാളുകൾ. ഇനിയിപ്പോ ഉദാഹരണത്തിന് MT Darimi മരിച്ചു. അപ്പോ ഈ അബൂ താഹിർ ഫൈസി ഇവിടെ വിശദീകരിക്ക, അദ്ദേഹം നിരാശയിലാവുകയാണ്. എന്നിട്ട് അദ്ദേഹം ചിന്തിക്കുകയാണ്, ഇനി MT ദാരിമിക്ക് എന്തായാലും പരലോകത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ അവിടെ കാണില്ല. ഇനി MT ദാരിമിയെ വിചാരണയും ചെയ്യില്ല, എന്ത് പ്രതിഫലം അവർക്ക് കിട്ടില്ല. ഇനി MT ദാരിമിൽ നിന്ന് ഒരു സഹായം എനിക്ക് കിട്ടില്ല. കാരണം എന്ത്? MT Darimi മരിച്ചു പോയി കഴിഞ്ഞു. ഇനി MT Darimi ചില കട്ട് വീഡിയോ ഉണ്ടാക്കിയിട്ട് എനിക്ക് തരില്ല, ചില ഖുർആൻ ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ച് എനിക്ക് തരില്ല, പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ MT Darimi ഫേസ്ബുക്കിൽ കൊണ്ടുപോയിട്ട് അപ്ലോഡ് ചെയ്യില്ല. ഇങ്ങനത്തെ ഒരു ഹൈർ, ഒരു നന്മ, ഒരു സഹായം ഒന്നും എനിക്ക് കിട്ടില്ലല്ലോ എന്നൊക്കെ കരുതി ഈ ഫൈസി, ജീവനുള്ള ഫൈസി നിരാശയിലായി. ഇതാണ് അവിടെ തഫ്സീർ ബൈളാവിയിൽ വിശദീകരിച്ചത്. ഇനി ഞാൻ തഫ്സീർ തൊട്ടിട്ടില്ല, തഫ്സീർ തൊട്ടിട്ടില്ല പറഞ്ഞ് എന്റെ ആദ്യത്തെ സംസാരത്തിൽ തന്നെ എന്താണ് പണ്ഡിതന്മാർ വിശദീകരിച്ചത്, തഫ്സീർ കൊടുത്ത് വ്യക്തമായിട്ട് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. നോക്കൂ, ഇബ്നു കസീർ റഹിമഹുല്ല ഈ ആയത്തിന് വിശദീകരണം കൊടുത്തത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇബ്നു കസീർ റഹിമഹുല്ല തഫ്സീർ ഇബ്നു കസീറിൽ കൊടുക്കാണ്. അവിടെ കൊടുക്കുന്നുള്ളത് അർത്ഥം എന്ത്? കമാ യേസുൽ കുഫാറു മിൻ അസ്ഹാബിൽ ഖുബൂർ എന്നുള്ള ആ വചനത്തിന്റെ വ്യാഖ്യാനം കൊടുക്കാണ്. എന്ന വചനത്തിന് വ്യാഖ്യാനം രണ്ടഭിപ്രായങ്ങളുണ്ട്. ഞാൻ ആദ്യം രണ്ടഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഈ മുസ്ലിയാർ തന്നെ ഫേസ്ബുക്കിൽ എനിക്ക് കമന്റ് ആയിട്ട് ചോദിച്ചിരുന്നു, രണ്ടഭിപ്രായമല്ലാതെ വേറെ ഇല്ലേ എന്നൊക്കെ. ഞാൻ അവിടെ കൃത്യമായി പണ്ഡിതന്മാർ പറഞ്ഞത് പറഞ്ഞിരുന്നു. എന്നിട്ട് അവിടെ എന്താണ് അത് അവിടെ വിശദീകരിക്കും. ഒന്ന്, ജീവിച്ചിരിക്കുന്ന വിശ്വാസികൾ മരിച്ചു പിരിഞ്ഞ തങ്ങളുടെ ബന്ധുക്കളുമായി പരലോകത്ത് വെച്ച് ഒരുമിച്ച് കൂട്ടുന്നതിനെ കുറിച്ച് നിരാശയിലായതുപോലെ. എന്തുകൊണ്ടെന്നാൽ മരണാന്തര ജീവിതത്തിലും പുനരുദ്ധാനത്തിലും അവർ വിശ്വസിക്കുന്നില്ലല്ലോ. അപ്പോൾ അവരുടെ വിശ്വാസത്തിനനുസരിച്ച് തങ്ങൾക്കിടയിൽ നിന്ന് പോയ മരിച്ചുപോയ ബന്ധുക്കളെക്കാളും സ്വന്തക്കാരെ ഇനി എന്നെങ്കിലും കണ്ടുമുട്ടാൻ കഴിയുമെന്ന യാതൊരു ആശയും ഏതൊരു പ്രത്യാശ അവർക്ക് ആശ ഇല്ല, അവർക്കുണ്ടാവുകയില്ല. ഇതാണ് ഒരു വ്യാഖ്യാനം. രണ്ടാമത്തെ വ്യാഖ്യാനം കൊടുക്കുന്നത് അഥവാ മിൻ അസ്ഹാബിൽ ഖുബൂർ, ഖബറിൽ ആയി കഴിഞ്ഞ മുശ്രിക്കുകൾ, മരിച്ചു കഴിഞ്ഞു, ഖബറിൽ ആയി കഴിഞ്ഞു, അവർ മരിച്ചു ഖബറിൽ കിടക്കുന്ന അവിശ്വാസികൾ എല്ലാ നന്മകളെ കുറിച്ച് അവർ നിരാശരായി. ഇനി ആ റബ്ബിന്റെ അടുത്ത് എനിക്കൊന്നും പ്രതിഫലം കിട്ടില്ലല്ലോ, എനിക്ക് ശിക്ഷയുടെ വചനം സ്ഥിരപ്പെട്ടല്ലോ, എനിക്ക് ഭൗതിക ലോകത്തേക്ക് തിരിച്ചു പോകാനും വിശ്വാസം ശരിയാക്കി വരാനുള്ള അവസരമില്ലല്ലോ എന്നൊക്കെ അവർ നിരാശയിലാണ്. ഇതാണ് ഇബ്നു കസീർ റഹിമഹുല്ല വിശദീകരിച്ചത്. അത് മാത്രമല്ല, നോക്കൂ, ഇവരുടെ മൂന്ന് പണ്ഡിതന്മാർ ഞാൻ എന്റെ കയ്യിലുള്ള ഒന്ന് അബ്ദുല്ല മുസ്ലിയാർ, തിരൂരങ്ങാടി ഖാളിയായിരുന്ന അബ്ദുറഹ്മാൻ മഖ്ദൂമി, അദ്ദേഹം കൊടുത്ത വിശദീകരണം അതിലൊന്നും ഈ രൂപത്തിൽ ഈ മുസ്ലിയാർ കൊടുത്ത രൂപത്തിലില്ല. അതേപോലെ തന്നെ തഫ്സീറുൽ ഖുർആൻ TK Abdulla Musliyar കൊടുത്ത പരിഭാഷ, ആ പരിഭാഷ നിങ്ങൾക്ക് ഞാനൊരു ഫോട്ടോ ആയിട്ട് ഇടാം, ആ പരിഭാഷയിൽ അങ്ങനെയില്ല. അതേപോലെ തന്നെ മൂന്നാമതായിട്ട് ഫത്തൂർ റഹ്മാൻ അതിലും കൊടുത്ത വ്യാഖ്യാനത്തിൽ ഈ തഫ്സീർ ജബ് അതില് ഇബ്നു ജരീർ തബരി റഹിമഹുള്ളയെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ആര്? ഫത്തൂർ റഹ്മാനിൽ നോക്കൂ, സത്യവിശ്വാസികളെ, അള്ളാഹു കോപിച്ച ഒരു ജനതയോട് നിങ്ങൾ മൈത്രി ബന്ധം സ്ഥാപിക്കരുത്. ഖബറിൽ ഉള്ളവരെ പറ്റി സത്യനിഷേധികൾ നിരാശപ്പെട്ടതുപോലെ അവർ പരലോകത്തെ സംബന്ധിച്ച് നിരാശപ്പെടുക തന്നെ ചെയ്തിരിക്കുന്നു എന്നുള്ളതിനെ വിശദീകരിക്കാൻ അദ്ദേഹം ഈ സൂറയുടെ ആദ്യം പറഞ്ഞ കാര്യം ചുരുക്ക നിലയിൽ ഒരിക്കൽ കൂടി ഇവിടെ ആവർത്തിച്ചതാണ്. അള്ളാഹു കോപിച്ച ജനത എന്ന് പറഞ്ഞാൽ അവന്റെ കോപത്തിനു വിധേയരായ എല്ലാ സത്യനിഷേധികളും ഉൾപ്പെടുന്നു. പരലോകത്തെ സംബന്ധിച്ച് നിരാശപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ സാരം പരലോക നന്മയെ സംബന്ധിച്ച് നിരാശരായിരിക്കുന്നു എന്നാണ്. ഖബറിലുള്ളവരെ കുറിച്ച് നിരാശപ്പെട്ടതുപോലെ എന്ന് വെച്ചാൽ മരിച്ചു മണ്ണടിഞ്ഞു പോയവർ ഇനി തിരിച്ചു വരുമെന്ന അവർ പ്രതീക്ഷിക്കാത്തതുപോലെ തന്നെ പരലോക നന്മയെക്കുറിച്ചും അവർക്ക് പ്രതീക്ഷയില്ല, നിരാശയിലാണ്. കമാ യൈസുൽ കുഫാറു മിൻ അസ്ഹാബിൽ ഖുബൂർ എന്ന വാക്യാംശത്തിന് ഖബറുകളിലെ ആൾക്കാർ, ഖബറിന്റെ ഉള്ളിലായിപ്പെട്ട സത്യനിഷേധികൾ, ആ സത്യനിഷേധികൾ എല്ലാ നന്മയെക്കുറിച്ചും നിരാശപ്പെട്ടതുപോലെ എന്നും ചിലർ അർത്ഥം കൊടുത്തിട്ടുണ്ട്. ഇതിനെയാണ് ഇബ്നു ജരീർ ത്വബരി റഹിമഹുള്ള ബലപ്പെടുത്തിയിട്ടുള്ളത്.
തഫ്സീറുൽ പരിശുദ്ധ ഖുർആന്റെ ആയത്തിനെ വിശദീകരിക്കാൻ ആര്? ഇവരുടെ തന്നെ പണ്ഡിതൻ ഫത്ഹുർ റഹ്മാനിൽ വിശദീകരിക്കാൻ ആരറിയോ? KV Muhammad Musliyar Koottanad. സഹോദരങ്ങളെ നോക്കൂ, എത്ര മാത്രം ഇവര് നിങ്ങളെ പരലോകത്തെ നഷ്ടപ്പെടുത്തുന്നത്. ഒരാൾക്ക് ശിർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് അവനിക്ക് ഗൗരവം? നോക്കൂ, ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങൾ. ഒരു മരിച്ച ആളുകളെ എന്തിനാണ് വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നത്? അവർ അവിടെ ബർസഖ് ലോകത്ത് കഴിഞ്ഞോട്ടെ, നിങ്ങൾ അള്ളാഹില്ലേ നിങ്ങൾക്ക് വിളിക്കാൻ, അള്ളാഹു അതല്ലേ പറഞ്ഞത്. ഇനി ശിർക്ക് സംഭവിച്ചാൽ എന്ത്? അവനിക്ക് സ്വർഗം നിഷിദ്ധം, ശാശ്വതമായിട്ടുള്ള നരകം. അവന് ഒരു സത്യവിശ്വാസിയുടെ പ്രാർത്ഥന കിട്ടില്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് കിട്ടില്ല, കർമ്മങ്ങൾ ധൂളിയാക്കും. ഏറ്റവും വലിയ അക്രമം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും. ഈ ഷിർക്കിലേക്ക് നയിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഖുർആന്റെ പേരിൽ കളവ് പറയുന്നുള്ളത്. ഇത് ഗൗരവത്തോടെ പറയുമ്പോഴാണ് മൂപ്പര് ഞാൻ ചില വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയട്ടെ, ഞാൻ പറഞ്ഞാൽ ഇവരതിനെ കട്ട് വീഡിയോ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഫോൺ നോക്കിയാൽ കാണാം, യകൂനു ഫി ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യനാളിന്റെ ലക്ഷണം പറഞ്ഞുകൊണ്ട് പറഞ്ഞു, അന്ത്യനാളിൽ കുറേ കക്ഷികൾ ഉണ്ടാകും. കദ്ദാബൂന, അവർ ധാരാളം കളവ് പറയുന്നവരായിരിക്കും. ദജ്ജാലൂന, കബളിപ്പിക്കുന്നവരായിരിക്കും.
പ്രിയമുള്ളവരെ, ഇതാ ഈ സംഭവം പ്രവാചകൻ പറഞ്ഞ ഈ സംഭവം പറഞ്ഞതുകൊണ്ടാണ് ഇവര് കട്ട് വീഡിയോ ഉണ്ടാക്കി പോസ്റ്ററൊക്കെ ഉണ്ടാക്കി ഞാൻ ദജ്ജാൽ എന്ന് വിളിച്ചു എന്നുള്ള രൂപത്തിൽ പ്രചരിപ്പിക്കുന്നുള്ളത്. സഹോദരങ്ങളെ, സമസ്ത എന്നുള്ള ഒരു പുതിയൊരു മതമാണത്. അതിനെപ്പറ്റി ഒരുപാട് പറയാനുണ്ട് ഈ മുസ്ലിയാരുടെ വിഷയത്തിൽ. വീഡിയോ ദീർഘിപ്പിക്കുന്നതുകൊണ്ട് നിർത്തുകയാണ്. ഇതിന് ഒരുപാട് വേറെയും കാര്യങ്ങൾ ഇതിലേക്ക് കൂട്ടിച്ചേർക്കാനുണ്ട്. നോക്കൂ, ഇതൊരു പുതിയ മതമാണ്. അവർക്ക് അള്ളാഹുവിലോ പരലോകത്തോ വിശ്വാസമില്ല. ആ രൂപത്തിലാണ് ആ മുസ്ലിയാക്കന്മാർ, സാധാരണക്കാരെ കുറിച്ചല്ല. കാരണം സാധാരണക്കാർക്ക് അറിവില്ലാത്തതുകൊണ്ടാണ്. ഈ മുസ്ലിയാക്കന്മാർ അറിഞ്ഞുകൊണ്ടാണ്. അവർക്ക് ചില ഭൗതിക നേട്ടങ്ങളുണ്ട്, അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ചില ലക്ഷ്യങ്ങളുണ്ട്. പക്ഷെ സാധാരണക്കാരൊന്ന് ചിന്തിക്കൂ, നിങ്ങളുടെ പരലോകമാണ് നഷ്ടപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും സത്യത്തിലായി മരിക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.